ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്തിൽ ബജറ്റ് അവതരണം നടന്നു. വൈസ് പ്രസിഡന്റ് വിനോദ് വേർനാനിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. 18 കോടി 10 ലക്ഷം രൂപ വരവും 17 കോടി 47 ലക്ഷം രൂപ ചെലവും 63 ലക്ഷത്തിൽ പരം രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ഡീസൽ ഓട്ടോകളുടെ എണ്ണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സോളാർ അധിഷ്ഠിത സൗജന്യ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിച്ച് ഇലക്ട്രിക് ഓട്ടോകൾ പ്രോത്സാഹിപ്പിക്കും. 80 ഇഞ്ച് ചുറ്റളവുള്ള മരങ്ങൾ 10 വർഷത്തേക്ക് സംരക്ഷിക്കുന്നവർക്ക് നിലവിലുള്ള മാർക്കറ്റ് വിലയുടെ 5% ഇൻസെന്റീവായി നൽകാനും പദ്ധതിയുണ്ട്. പാവപ്പെട്ട കുട്ടികൾക്കുള്ള പഠന സഹായം, ഗവൺമെന്റ് സ്കൂളിലെ കുട്ടികൾക്ക് കൃത്യമായ ഇടവേളകളിൽ മെഡിക്കൽ പരിശോധന, അംഗൻവാടികൾ എസി ആക്കുക തുടങ്ങിയ പദ്ധതികളും ബജറ്റിലുണ്ട്. ഭിന്നശേഷിക്കാർക്കായി ഓൺലൈൻ ഗ്രാമസഭ, ഇ ഭരണങ്ങാനം മൊബൈൽ ആപ്പ്, ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജുമായി സഹകരിച്ച് ഡിജിറ്റൽ എംപവർമെന്റ് പദ്ധതികളും നടപ്പിലാക്കും. ബജറ്റ് ചർച്ചയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷയായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലിൻസി സണ്ണി, എൽസമ്മ ജോർജ് കുട്ടി, അനിമോൾ മാത്യു, പഞ്ചായത്ത് അംഗങ്ങളായ ജെസി ജോസ്, ബിജു എൻ എം, സോബി സേവ്യർ, സുധാ ഷാജി, മീന ടോമി, റജി മാത്യു, ജോസുകുട്ടി അമ്പലമറ്റത്തിൽ, രാഹുൽ ജി കൃഷ്ണൻ, സെക്രട്ടറി സജിത് മാത്യൂസ് തുടങ്ങിയവർ സംസാരിച്ചു.